Welcome, welcome.
യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഗ്ലോറിയസ് കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു 5 തരം പരിപ്പുകളുടെ ഒരു കറിയാണ്. അത് കൂട്ടിയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കടന്നു പോകുന്നതിന് മുമ്പേ നമ്മുടെ ആത്മീയ ഭക്ഷണമായ ഇന്നത്തെ ദൈവവചനം എന്തെന്നും കൂടി ഒന്ന് ചിന്തിക്കാം. റോമർ 8:9 ദൈവവചന പ്രകാരം പറയുന്നു, നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡ സ്വഭാവമുള്ളവരല്ല, ആത്മ സ്വഭാവമുള്ളവരത്രേ. അപ്പോൾ നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളത്തിനകത്ത് കർത്താവ് വസിക്കുമ്പോൾ നമ്മളിലുള്ള ആ പാപ സ്വഭാവത്തെ ഉപേക്ഷിച്ച് കളയുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം നമ്മളെ സഹായിക്കും. അപ്പോൾ നമ്മളിലെ കർത്താവ് വസിക്കുമ്പോൾ നമ്മളിലെ ആ പാപ സ്വഭാവത്തിൻ്റെ ഒന്നും നമ്മളിൽ കാണാതെ ആത്മാവിൻ്റെ ഒരു സ്വഭാവം അല്ലെങ്കിൽ ആത്മാവിൻ്റെ ഒരു പ്രവർത്തനമാണ് നമ്മളിൽ നടക്കുന്നത്. അത് ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഈ കർത്താവിനെ സ്വീകരിക്കുകയും കർത്താവ് ഉള്ളത്തിൽ വസിക്കുന്നവരായും നമ്മൾ മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി തീരുവാനും തക്കവണ്ണം ഇങ്ങനെയുള്ളവരെ കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമ്മുടെ വീഡിയോ എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഇവിടെ ഞാൻ എല്ലാം 1/4 കപ്പ് വീതം എടുത്തിരിക്കുന്നത്. ഇത് തോരപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, ഇത് മസൂർ ഡാല്, ഇത് പച്ച പയറ്, അതിങ്ങനെ പിളർന്നതായിട്ടുള്ള തൊണ്ടോടുകൂടി ഇത് ചെറുപയർ പരിപ്പ്. ഈ 5 പരിപ്പുകൾ നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഞാനിത് കഴുകി ആവശ്യത്തിന് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിന് ശരിക്കും നെയ്യ് ഒഴിച്ച് കൊടുക്കണം. കുറച്ച് നെയ്യ് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിക്കാം. നെയ്യ്, ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നമുക്കിതൊന്ന് കുക്കറിൽ അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ വിസിൽ മതി. പരിപ്പുകളല്ലേ പെട്ടെന്ന് വേകും. അപ്പം അത് അടച്ച് വയ്ക്കാം. നമുക്ക് പരിപ്പ് വേകുന്നതിനോടൊപ്പം ഇതിനുള്ളൊരു മസാല ഉണ്ടാക്കാം. ഇതിപ്പോൾ കടലപ്പരിപ്പാണ്. ഈ കടലപ്പരിപ്പൊരു ഇതിപ്പോൾ പാത്രം ചൂടായിരിക്കുന്നത്, ഞാനൊരു ഇരുമ്പ് കാസ്റ്റ് അയണിൻ്റെ ആയിട്ട് പാനിട്ടിരിക്കുന്നത്. അത് ചൂടായി. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറു തീയിൽ നമുക്ക്, ഞാനിവിടെ ഈ മസാല ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് ബാക്കിത്തെ സൂക്ഷിക്കാൻ 1/2 കപ്പിട്ടു സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വലിയ തീയിലിടരുത്. അപ്പോൾ ചെറു തീയിൽ ഒന്ന് ചൂടായിട്ട് നമുക്കിതിനെ പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് പതിയെ ചൂടാവട്ടെ.
നമ്മുടെ പരിപ്പ് ചെറുതായിട്ട് ചൂടായിട്ടൊക്കെ വരുന്ന സമയത്തിന് സമയം ലാഭിക്കാനായിട്ട് നമുക്കൊന്നിച്ച് ഇത് ചെയ്യേണ്ട അതിൻ്റെ മസാല ഉണ്ടാക്കാൻ. ഇനി അതിനെ വേറൊരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുത്തു. ജീരകം ഒന്ന് പൊട്ടിത്തുടങ്ങി അതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതിട്ട് കൊടുത്തൊന്ന് മൂപ്പിക്കാം. കടലപ്പരിപ്പ് നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇങ്ങനെ ഇനി ഇത് ഓഫ് ചെയ്തിടാം. ഇത് കാസ്റ്റേണിൻ്റെ ഇതായത് കാരണം അതിന് തന്നെ നല്ല ചൂടാണ്. അപ്പം ഇനി ഇത് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പം ഇതൊന്ന് തണുക്കട്ടെ, ആ നേരത്തിന് ഉള്ളിയൊക്കെ വഴന്ന് വരട്ടെ. ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി നമ്മുടെ പൊടിച്ച് ചൂടാക്കി വെച്ചിരിക്കുന്ന കടല ഒന്ന് പൊടിച്ചെടുക്കണം, കടലപ്പരിപ്പ്. അപ്പം ഇതിലേക്ക് തക്കാളി, ഒരല്പം മുളക് പൊടി, എരിവൊക്കെ അവരവരുടെ പാകത്തിന്. ഇത് പരിപ്പൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് എരിവ് കൂടും. എത്ര ഇട്ടിട്ട് ഇനി തക്കാളിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയുണ്ട്, അതൊന്ന് വഴന്ന് വരട്ടെ. ഇനി പരിപ്പിപ്പം കുക്കറിലൊരു വിസിൽ കേട്ടു. ഇനി അത് ഓഫ് ചെയ്തിട്ടിട്ട് തന്നെ അതിൻ്റെ പ്രഷറൊന്ന് പോയി വരുമ്പോഴത്തേക്കും പാകത്തിന് വെന്ത് കഴിയും. ഇതിലേക്ക് നമുക്കൊരല്പം കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോഴത്തേക്കും കുക്കറിലെ പരിപ്പിൻ്റെ വിസിലും ഇനി ഇപ്പം ഇത് മിക്സിയിൽ പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ലിയോ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടു. അതിനോടുകൂടി ഇത്തിരി പിരിയമുളകും കൂടെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇത് 2 3 4 വെളുത്തുള്ളിയാണ്, അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്നിങ്ങ് പൊടിച്ചെടുക്കാം. നല്ലപോലെ പൊടിച്ചെടുത്തു. വെളുത്തുള്ളി ഇടുമ്പോൾ എല്ലാവരും ഓർക്കും പൊടിയില്ല, പക്ഷെ നല്ലതായിട്ട് പൊടിയും. ഈ പൊടി നമ്മൾ വെച്ചിരുന്ന ഇടയ്ക്ക് ഉണ്ടാക്കണമെങ്കിൽ ഞാനിതുപോലെ ഇച്ചിരി പൊടി ഉണ്ടാക്കി വെച്ചേക്കും, ഫ്രിഡ്ജിനകത്തേക്ക് വെക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് നമ്മൾ പരിപ്പ് എത്ര എടുക്കണേന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള പൊടി ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ കുക്കറിൻ്റെ വിസിൽ ഇതൊക്കെ പോയി തുറന്ന് നോക്കാം. അപ്പോൾ എല്ലാം വെന്ത് പാകത്തിന് ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് ഉള്ളിയെല്ലാം വഴന്നല്ലോ, തക്കാളിയൊക്കെ വഴന്നു. അപ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിന് ഉള്ള മസാല ഇട്ട്, നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കാം.
2 ടേബിൾ സ്പൂൺ ഞാൻ ഇതിനിട്ടു. ഇനി അതിലേക്ക് നമുക്ക് പോരെങ്കിൽ പൊടി പിന്നെ ഇടാം. ഇതിപ്പോൾ ആവശ്യത്തിന് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് പരിപ്പ്, വെന്ത പരിപ്പിട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് ഇളക്കി അല്പം വെള്ളം കൂടെ വേണം. ലിയോ അവിടെ ഇരിക്കും. എന്നാ ഈ പരിപ്പ് കറി ചോറിന് ചപ്പാത്തിക്കൊക്കെ ഒത്തിരി നല്ല രുചിയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ചുകൂടെ വെള്ളം വേണം. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ പൊടിയും കൂടെ ഇട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പാകത്തിനായിട്ടുണ്ട്. പിന്നെ ഉപ്പെല്ലാം പരിപ്പിനകത്ത് ഇട്ടത് കൊണ്ട് പാകത്തിന് ഉപ്പെല്ലാം ഉണ്ട്. ഇനി അതിലേക്ക് ഞാനിവിടെ കസൂർ മേത്തി ഉലുവ, ഉണങ്ങിയ ഉലുവയില്ല, അത് ഞാനിതിവിടെ വറുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് അല്പം ഇട്ട് കൊടുക്കണം. കയ്യിലൊന്നിട്ടൊന്നങ്ങ് തിരുമ്മി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇതിട്ട് കൊടുത്ത് നമുക്കൊരു അല്പം നെയ്യും കൂടെ ഇതിനകത്തേക്ക് ഒഴിക്കാം. അതുപോലെ കുറച്ച് ഗരം മസാല അതും ഇട്ട് കൊടുക്കാം. പരിപ്പായതുകൊണ്ട് ഇരിക്കുമ്പോൾ പയ്യെ ഒന്ന് കുറുകും. അല്പം ഗരം മസാല, ഒരു അര ടീസ്പൂൺ ഗരം മസാല. വാങ്ങാൻ സമയമാകുമ്പോൾ നമുക്കൊരല്പം നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇത് ഒക്കെ തിളച്ച് പാകമായി. ഇനി നമുക്കതിനകത്തേക്ക് ഓഫ് ചെയ്തേക്കാം. ഓഫ് ചെയ്തിട്ട് അല്പം നെയ്യും കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ്, പിന്നെ കുറച്ച് മല്ലിയില. മല്ലിയിലയും കൂടെ തൂവി ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മൾ ഇവിടെ സ്വാദിഷ്ടമായ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള 5 തരം പരിപ്പുകളുടെ സംഗമ കറി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും പരീക്ഷിച്ച് നോക്കുക, ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക. ഇത് നിങ്ങൾക്ക് ഇനിയിപ്പം അല്പം പുളി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങാ നീരും കൂടെ അല്പം വേണമെങ്കിൽ ഒഴിക്കാം. ഇതിപ്പോൾ തക്കാളിയുടെ ആവശ്യത്തിനുള്ള പുളിയുണ്ട്, അത്യാവശ്യം പുളിയുണ്ട്, പുളി വേണ്ടിയവർക്ക്. പിന്നെ ഇത് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.